ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? എനിക്ക് അൽഹംദുലില്ലാ റാഹത്തായി പോണു. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിന്ന ഒരു വാർത്തയായിരുന്നു അല്ലേ, ലിബിയയിൽ നിന്ന് ആമിർ ഗദ്ദാഫി എന്ന് പറയുന്ന ആ സഹോദരനെ അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ഒരു സംശയം മൂലം വിമാനത്തിൽ കയറ്റാതെ ആ വിമാനം പുറപ്പെടുകയും പിന്നീട് വിമാനം തകരാറ് മൂലം രണ്ടുപേര് ഇറങ്ങി അവസാനം ആ ഒരു സഹോദരനെ കയറ്റിക്കൊണ്ടുപോവുക, ഇതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ ഈ അടുത്ത് ആയിട്ട് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഞാൻ ഒരുപാട് പേര് സ്റ്റാറ്റസും സ്റ്റോറി ഒക്കെ ഇട്ടത് കണ്ടു. ഇദ്ദേഹം മക്കയിൽ വെച്ച് കാബക്ക് മുന്നിൽ നിന്നുകൊണ്ട് മരണപ്പെട്ടു എന്നുള്ള വാർത്ത. അപ്പോൾ ഒരുപാട് പേരിത് സ്റ്റാറ്റസ് സ്റ്റോറി ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്ഭുതത്തോടെ നോക്കി, പടച്ചോനെ മരിക്കുകയും ചെയ്തോ, എന്താ ഇത്രയേ ഉള്ളോ, അങ്ങനെ ഒരു ഭയങ്കര ഒരു വിഷമമായി. പക്ഷെ ഞാനതെടുത്ത് സ്റ്റാറ്റസ് ഇടാനോ സ്റ്റോറി ഇടാനൊന്നും പോയില്ല. ഇത് സത്യമാണോ, എന്താണ് ഇപ്പോൾ ഒന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്ത ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ യൂട്യൂബും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു. അത് ആരോ അത് ഫേക്ക് അടിച്ച് വിട്ടതാണത്. എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് ഇത്രക്കും എന്താ പറയുക നീചമായ ഒരു മനസ്സുണ്ടാവണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു മനുഷ്യൻ മരിക്കാത്തൊരു മനുഷ്യനെ മരിച്ചു എന്ന് പറഞ്ഞ് വാർത്ത പ്രചരിപ്പിക്കുക, അതിപ്പോൾ ഈ ഒരു സഹോദരൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഒരുപാട് വലിയ ആളുകളുടെ ഒക്കെ കാര്യത്തിൽ അവർ മരിച്ചു ഇവർ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വരും. അപ്പം നമ്മൾ ആ മരിച്ചു എന്ന് വിചാരിക്കും. പക്ഷെ പിന്നീട് നോക്കുമ്പോൾ മരിച്ചിട്ടുണ്ടാവില്ല, അത് ഫേക്ക് ന്യൂസ് ആക്കാരം. അതുപോലെ ഓരോരുത്തർക്കും ഓരോ അസുഖം വന്നു എന്ന് പറഞ്ഞിട്ട് ഫേക്ക് ന്യൂസ് ഉണ്ടാക്കുക. ഈ രീതിയിലുള്ള ഫേക്ക് ന്യൂസൊക്കെ ആരാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനത്തെ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയിട്ട് ഒരിക്കലും എവിടെ എത്താൻ പോകുന്നില്ല ആരും. കാരണം ഒരിക്കലും എന്താ പറയുക, ആ ഒരു മക്കത്ത് വെച്ച് മരണപ്പെടുക, കാബക്ക് മുന്നിൽ വെച്ച് മരണപ്പെടുക എന്നൊക്കെ ഉള്ളത് നമ്മളെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അല്ലേ, അവസാനത്തെ ഏറ്റവും വലിയൊരു സ്വപ്നമാണത്. പക്ഷേ അത് ഒരിക്കലും ഫേക്ക് ന്യൂസ് ആക്കിയിട്ട് ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമില്ല. ഈ പ്രചരിച്ച വാർത്ത കണ്ടിട്ട് ഇദ്ദേഹം തന്നെ ലൈവിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, മരണപ്പെട്ടിട്ടില്ല, ഞാൻ സൗദി അറേബ്യയിൽ ഒരു ഹോട്ടലിലുണ്ട് എന്നുള്ള വിവരം മാധ്യമങ്ങൾക്കും പിന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊരു സത്യസന്ധമായ ഒരു വാർത്തയാണെന്ന് വിചാരിച്ചിട്ട് ആരും ഇനി സ്റ്റാറ്റസും സ്റ്റോറിയും ഇടാൻ നിൽക്കണ്ട. കാരണം ഞാൻ ഒരുപാട് പേര് ഇതുപോലെ ഇടുന്നത് കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഈ ഒരു മനുഷ്യനിലൂടെ നമുക്ക് എന്താ പറയുക പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പടച്ചോനിൽ തവക്കുൽ ചെയ്താൽ അതിൻ്റെ ഒരു ഇത് പടച്ചോൻ നമുക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. ആർക്കും അത് തടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. നമുക്ക് ഏകിയത് അല്ലെങ്കിൽ നമുക്ക് വിധിച്ചത് അതൊന്നും ആർക്കും തടയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ ഒരു സഹോദരന് ഈ വർഷം തന്നെ ഹജ്ജ് ചെയ്യണം എന്നുള്ളത് പടച്ചോന് തീരുമാനിച്ച് വെച്ച ഒരു കാര്യമാണ്. അത് ആർക്കും തന്നെ തടയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത് ഫ്ലൈറ്റ് ആണെങ്കിൽ പോലും എത്ര വലിയ ഒരു സംഭവമാണെങ്കിൽ പോലും അത് കണ്ടോ, രണ്ട് പ്രാവശ്യം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് അത്ഭുതം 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 തന്നെയാണ്. കാരണം നമ്മൾ ഇതുവരെ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. അപ്പോൾ ഒരു അത്ഭുതകരമായിട്ട് ഇദ്ദേഹത്തിനെ വീണ്ടും അതിൽ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിലേക്ക് ഇയാൾ ഏൽപ്പിച്ച ഒരു എന്താ പറയുക, ഒരു തവക്കുലിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ സഹോദരൻ ഇക്കൊല്ലം തന്നെ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് കാര്യം പടച്ചോനിൽ തവക്കൽ ചെയ്യുക, പടച്ചോനിൽ ഭരമേൽപ്പിക്കുക. നമുക്ക് വിധിച്ചത് അത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. പടച്ചോന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കും ഒരു മനുഷ്യൻക്കും അത് തടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എത്ര കാരുണ്യവാനാണ് നമ്മുടെ പടച്ചോന് അല്ലേ? പക്ഷെ നമ്മളാണത് തിരിച്ചറിയാത്തത്. അപ്പം ഇത്രയും നല്ല ദിവസങ്ങളാണ് ഉള്ളത് നമ്മളെ മുന്നിലുള്ളത്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് പടച്ചോനിലേക്ക് അടുക്കാനും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും തൗബ ചെയ്ത് പൊറുക്കലിനെ തേടി ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലി നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോയി നമുക്കും നല്ലൊരു മനുഷ്യനാവാനും അള്ളാഹു നമ്മളെ സാധിപ്പിക്കട്ടെ. അതുപോലെ തന്നെ ഈ വർഷം ഒരുപാട് ഒരുപാട് ഹജ്ജ് ചെയ്യുന്ന ഹാജിമാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കും മരിക്കുന്നതിന് മുന്നേ നമുക്കും ഹജ്ജ് കർമ്മവും എല്ലാം ചെയ്ത് റാഹത്തോടെ മരിക്കാനുള്ള മഹാഭാഗ്യം നമുക്കും നമ്മളെ ചുറ്റിലെല്ലാവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ ഹജ്ജിന് പോയവർക്ക് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ എല്ലാം നല്ല രീതിയിൽ ചെയ്ത് ആരോഗ്യത്തോടെ തിരിച്ച് നാട്ടിൽ വരാനും, പോയവർക്ക് ആരോഗ്യത്തോടെ എല്ലാ കർമ്മങ്ങളും ചെയ്ത് ആരോഗ്യത്തോടെ അവരവരെ നാട്ടിലേക്ക് തിരിച്ച് പോവാനും എല്ലാത്തിനും അവർക്ക് സാധിക്കട്ടെ. ആമീൻ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.